K Sudhakaran, NV Jayarajan. Kannur രാഷ്ട്രീയത്തിലെ രണ്ട് കരുത്തർ മുഖാമുഖം വന്ന പോരാട്ടമായിരുന്നു ഇത്തവണ മണ്ഡലത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. കേരളത്തിൽ ഇടത് വലത് മുന്നണികൾ തമ്മിൽ ഏറ്റവും വാശിയേറിയ പോരാട്ടം നടന്നിടങ്ങളിൽ ഒന്ന്. സി രഘുനാഥനായിരുന്നു NDA സ്ഥാനാർത്ഥി. 2009-ലെ 83.21-ൽ നിന്ന് 2024-ൽ 76.92-ലേക്ക് പോളിംഗ് ശതമാനം കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ കുറഞ്ഞപ്പോൾ കണ്ണൂരിലെ സാഹചര്യങ്ങൾ ഇങ്ങനെയാണ്. തളിപ്പറമ്പ്, ഇരിക്കൂർ, അഴീക്കോട്, കണ്ണൂർ, ധർമ്മടം, മട്ടന്നൂർ, പേരാവൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങളിലാണ് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. ഇവയിൽ ഇരിക്കൂറും പേരാവൂറും UDF ശക്തി കേന്ദ്രങ്ങളാണ്. മറ്റെല്ലാ നിയമസഭാ സീറ്റുകളിലും നിലവിൽ ഇടത് മുന്നണികളുടെ കൈവശമാണ് ഉള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരിക്കൂറും പേരാവൂറും പോളിംഗ് കുറഞ്ഞതിൽ UDFിനാണ് ആശങ്ക. അതേസമയം CPM ശക്തി കേന്ദ്രങ്ങളിൽ കനത്ത പോളിംഗ് ഇത്തവണ രേഖപ്പെടുത്തുകയും ചെയ്തു. പതിവായി UDFിന് വലിയ ലീഡ് നൽകാറുള്ള ഇരിക്കൂറിൽ പോളിംഗ് കുറഞ്ഞത് 9%. എങ്കിലും ന്യൂനപക്ഷ വോട്ടുകളിൽ ചോർച്ചയില്ലെന്ന് UDF camp വിശ്വസിക്കുന്നു. തീരദേശ ബൂത്തുകളിൽ മികച്ച പോളിംഗ് രേഖപ്പെടുത്തി. അതിനാൽ കണ്ണൂരും അഴീക്കോടും തുണയ്ക്കുമെന്ന് UDF കണക്കുകൂട്ടുന്നു. അതേസമയം മട്ടന്നൂരും തളിപ്പറമ്പും മികച്ചുനിന്നതിൽ ഇടതുപക്ഷം പ്രതീക്ഷ വയ്ക്കുന്നു. ലീഡ് വോട്ടുകൾക്ക് മുഴുവനായി പോൾ ചെയ്തിട്ടില്ലെന്നും ഇടതുപക്ഷം കണ്ണൂരിൽ കണക്കുകൂട്ടുന്നുണ്ട്.